അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം നാൽപ്പത്തിയഞ്ച് ലിറ്റർ ചാരായവും നാനൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. സംഭവത്തിൽ രണ്ടു പേർ പിടിയിലായി. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വാറ്റുകേന്ദ്രം കണ്ടെത്തി പ്രതികളെ പിടികൂടിയത്.
അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപ് എൻ കെയും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ശാന്തൻപാറ പേത്തൊട്ടി ഉച്ചിൽക്കുത്ത് ഭാഗത്ത് ഏലത്തോട്ടത്തിനായി സ്ഥലം പാട്ടത്തിനെടുത്ത് ഓണവിപണി ലക്ഷ്യമാക്കി ചാരായം വാറ്റി വന്നിരുന്ന രണ്ടുപേരെ പിടികൂടിയത്. സേനാപതി സ്വദേശി ബിബിൻ, വാത്തിക്കുടി സ്വദേശി ജോബി എന്നിവരാണ് പിടിയിലായത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വാറ്റുകേന്ദ്രം കണ്ടെത്തി പ്രതികളെ പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്നും നാൽപ്പത്തിയഞ്ച് ലിറ്റർ ചാരായവും നാനൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. പ്രതികൾ ചാരായം വാറ്റി ശാന്തൻപാറ, പൂപ്പാറ, സേനാപതി, വട്ടപ്പാറ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തിയിരുന്നതായാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ദിവസങ്ങളായുള്ള രഹസ്യ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശത്തെ വാറ്റുകേന്ദ്രത്തിലേക്ക് നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരെത്തി പ്രതികളെ പിടികൂടിയത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.